കൊച്ചുണ്ണി മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എത്ര ദുഷ്കരമാണെങ്കിലും അത് നടത്തിയിരിക്കും. അത്ര ചങ്കൂറ്റമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണി. സാധുക്കളോട് കരുണയും അവരെ സഹായിക്കുവാനുള്ള മനോഭാവവും കൊച്ചുണ്ണിയെ സാധാരണക്കാരുടെ തോഴനാക്കി തീർത്തു. ആദർശവാനായി കൊച്ചുണ്ണിയെ ചിലർ ചിത്രീകരിച്ചത് അയാളുടെ നിറയിലൂടെ പ്രവൃത്തി മൂലമാണ്. സാധുക്കളെ ഉപദ്രവിക്കാതിരിക്കുക, ഉള്ളവനിൽ നിന്ന് പിടിച്ചു വാങ്ങി കിട്ടിയതിൽ പാതി പാവങ്ങൾക്ക് നൽകുക, ചോദിച്ചത് കൊടുക്കുന്ന സമ്പന്നരെ പിന്നീട് ഉപദ്രവിക്കാതിരിക്കുക, കടം വാങ്ങിയാൽ താമസിയാതെ അത് കൊടുത്തു തീർക്കുക തുടങ്ങിയ ഗുണവിശേഷങ്ങളും കൊച്ചുണ്ണിയുടെ പ്രശസ്തിക്ക് കാരണങ്ങളായി. ബുദ്ധിശക്തിയും തന്ത്രജ്ഞതയും അഭ്യാസ വൈഭവവും മൂലം എവിടെയും കൊച്ചുണ്ണിക്കായിരുന്നു ജയം. അപൂർവമായി കൊച്ചുണ്ണിക്ക് പരാജയം സംഭവിച്ചിട്ടുള്ളൂ. കൊല്ലവർഷം ആയിരത്തി എഴുപത്തി ഏഴാം ആണ്ടിൽ അത്തരത്തിലുള്ളൊരു പരാജയം കൊച്ചുണ്ണിക്ക് സംഭവിച്ചു. പണ്ട് തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുറജപം എന്നൊരു ചടങ്ങ് നടക്കുന്ന പതിവുണ്ടായിരുന്നു. മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് നടത്തുന്ന വിപുലവും ആചാരപരവുമായ ചടങ്ങിൽ മലബാറിൽ നിന്നുവരെ ആഢ്യ ബ്രാഹ്മണർ മഹാരാജാവിൻ്റെ ക്ഷണപ്രകാരം പങ്കെടുക്കുവാനെത്തിയിരുന്നു. ആയിരത്തി എഴുപത്തിയേഴാം ആണ്ടിൽ നടന്ന മറജപത്തിൽ മലപ്പുറത്തുള്ള തിരുവായൂരിൽ നിന്ന് ഒരു വാദ്യൻ നമ്പൂതിരിയും പങ്കെടുത്തിരുന്നു. മുറജപം അവസാനിക്കുന്നതിന് മുമ്പ് ആ നമ്പൂതിരിക്ക് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകേണ്ട ഒരാവശ്യം നേരിട്ടു. അദ്ദേഹത്തിൻ്റെ പിതാവിനെ ശ്രാദ്ധമൂട്ടിനായിട്ടാണ് പോകുവാൻ നിശ്ചയിച്ചത്. മഹാരാജാവ് തിരുമനസിൻ്റെ മുന്നിലെത്തി നമസ്കരിച്ചിട്ട് നമ്പൂതിരി തൻ്റെ ആവശ്യം വിനയപൂർവ്വം ബോധിപ്പിച്ചു. മഹാരാജാവ് നമ്പൂതിരിക്ക് ഉചിതമാം വിധം ദക്ഷിണയും മറ്റും നൽകി യാത്രയാക്കി. അന്നത്തെ പ്രധാന സഞ്ചാരം ജലമാർഗമായിരുന്നു. വാദ്യൻ നമ്പൂതിരി രാത്രി അത്താഴം കഴിച്ചിട്ട് ഒരു വള്ളത്തിൽ കയറി വടക്കോട്ട് യാത്ര ആരംഭിച്ചു. ഒപ്പം നമ്പൂതിരിയുടെ ഏതാനും പരിവാരങ്ങളും ഉണ്ടായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അദ്ദേഹം വർക്കലയിൽ എത്തിച്ചേർന്നു. അവിടെ കുളിയും തേവാരവും നടത്തി ഊണും കഴിഞ്ഞ് നമ്പൂതിരി അനുചരന്മാരുമായി യാത്രയ്ക്കൊരുങ്ങി. അപ്പോൾ വള്ളക്കാർ പറഞ്ഞു, തിരുമേനി, നാളെ പുലർച്ചെ പുറപ്പെട്ടാൽ പോരെ? ഇന്ന് പുറപ്പെട്ടാൽ കൊല്ലം വഴി കായകുളത്തെത്തുമ്പോൾ രാത്രിയാകും. കായംകുളം കൊച്ചുണ്ണിയും കൂട്ടരും കായലിൽ കാണും. ആ സമയത്തെ യാത്ര അവരുടെ മുമ്പിൽ ചെന്ന് പെട്ടുവാനായി ഇടയാക്കും. അത് ആപത്താണെന്നറിയാമല്ലോ. വാദ്യം നമ്പൂതിരിക്ക് അല്പം പോലും യാത്ര വൈകിക്കുന്നതിന് മനസ്സുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അടിയന്തരമായി ഇല്ലത്തെത്തിയേ മതിയാവൂ, അല്ലെങ്കിൽ ശ്രാദ്ധമൂട്ട് മുടങ്ങിപ്പോകും. കായംകുളം കൊച്ചുണ്ണിയും മനുഷ്യൻ തന്നെയാണല്ലോ, കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? കള്ളന്മാരും പിടിച്ചുപറിക്കാരുമായ തെമ്മാടികൾക്ക് അതൊന്നും മനസ്സിലാവില്ല അങ്ങുന്നേ. അവരുടെ കയ്യിൽപ്പെട്ടാൽ ചിലപ്പോൾ പ്രാണം തിരിച്ചു കിട്ടിയെന്ന് വരില്ല. വള്ളക്കാർ ഭയപ്പോടെ വിവരിച്ചു.
അങ്ങനെയൊക്കെ ഭയക്കുവാൻ തുടങ്ങിയാൽ മനുഷ്യൻ ജീവിക്കുവാനാവുമോ? അയാൾ ഉപദ്രവിക്കാതിരിക്കാൻ ഏതെങ്കിലും മാർഗം കണ്ടെത്താം. എനിക്ക് വൈകിക്കാൻ മാർഗമില്ല. പുറപ്പെട്ടേ മതിയാവൂ. നാളെ വെളുപ്പിനെയെങ്കിലും അമ്പലപ്പുഴയിൽ എത്തിച്ചേരണം. അവിടുത്തെ കൽപ്പന പോലെ ചെയ്തു കൊള്ളാം. വഴിയിലെ അപകടത്തെക്കുറിച്ച് മുമ്പേ അറിയിച്ചെന്നേ ഉള്ളൂ. നേരത്തെ സൂചിപ്പിക്കാത്തത് എന്താണെന്ന് ചോദിക്കുവാൻ ഇടയാക്കരുതല്ലോ. ഇപ്പോൾ തന്നെ പുറപ്പെട്ടു. മതിയാക്കൂ, എങ്കിൽ വള്ളത്തിൽ കയറട്ടെ. വള്ളക്കാർ യാത്രയ്ക്ക് സന്നദ്ധരായപ്പോൾ വാദ്യൻ നമ്പൂതിരിയും പരിവാരങ്ങളും വള്ളത്തിൽ കയറി. അവർ വള്ളം മുന്നോട്ടെടുത്തു. നമ്പൂതിരി നാവജപത്തോടെ ശാന്തനായിരുന്നു. അവർ കഴിയുന്നത്ര വേഗത്തിൽ കഴിയൂന്നി വെള്ളം മുന്നോട്ട് പായിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞ സമയത്താണ് അവർ കായംകുളം കായലിൻ്റെ മധ്യത്തെത്തിയത്. നല്ല ഇരുട്ടും നിശബ്ദതയും ആരെയും ആശങ്കപ്പെടുത്തുന്നതായിരുന്നു. വള്ളത്തിനുള്ളിൽ ഒരു ചങ്ങല വിട്ട വിളക്ക് പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ പെട്ടെന്ന് ഗാംഭീര്യമുള്ള ഒരു ശബ്ദം കേൾക്കുവാനിടയായി. ആരാണ് വള്ളത്തിൽ സഞ്ചരിക്കുന്നത്? വള്ളം അവിടെ നിർത്തുക. ആ ശബ്ദം അടുത്തു നിന്നാണ് കേട്ടത്. വള്ളക്കാർ പരിഭ്രമിച്ചു. വാദ്യൻ നമ്പൂതിരിക്കും ഉത്കണ്ഠയായി. അദ്ദേഹം വള്ളക്കാരോട് പറഞ്ഞു, വള്ളം നിർത്തി. വള്ളം നിർത്തി ഭയപ്പാടോടെ വള്ളക്കാർ പറഞ്ഞു, തിരുമേനി, നമ്മൾ അപകടത്തിൽപ്പെട്ടു. അയ്യോ, ഇത് സംഭവിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നില്ലേ? കൊച്ചുണ്ണിയോ അയാളുടെ ആൾക്കാരോ ആയിരിക്കും നിർത്തുവാൻ കൽപ്പിക്കുന്നത്. നമ്പൂതിരി ചെങ്ങലവട്ട വിളക്ക് മുമ്പിലേക്ക് നീക്കി വെച്ചിട്ട് നിശബ്ദനായിരുന്നു. അദ്ദേഹം അചഞ്ചലനായിരിക്കുന്നുവെങ്കിലും പരിവാരങ്ങളും വള്ളക്കാരും പ്രാണഭീതിയോടെ അടിമുടി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്നറിയാതെ സകലരും ശ്വാസം നിലച്ച പോലെ നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഓരിടവള്ളം അവളുടെ വള്ളത്തിൻ്റെ അടുത്തെത്തി. എട്ട് തണ്ടോടു കൂടിയതും വേഗതയേറിയതുമായ ഓടിവള്ളമായിരുന്നു അത്. വള്ളങ്ങൾ പരസ്പരം ഉരസി നിന്നപ്പോൾ വാദ്യാർ നമ്പൂതിരി കൂസലില്ലാതെ ഇരുന്നിടത്തിരുന്ന് അനങ്ങാതെ ചോദിച്ചു, ഓടിവള്ളത്തിൽ ആരാണ്? കൊച്ചുണ്ണിയല്ലേ? എൻ്റെ വള്ളത്തിലോട്ട് കയറിക്കോട്ടെ. കൊച്ചുണ്ണിയും കൂട്ടരുമായിരുന്നു ഓടിവള്ളത്തിൽ വന്നത്. വാദ്യാൻ നമ്പൂതിരിയുടെ അസാധാരണമായ ക്ഷണം കേട്ട് കൊച്ചുണ്ണിക്ക് അതിശയം തോന്നി. തന്നെ മനസ്സിലായിട്ടും ധൈര്യം വിടാതെ തൻ്റെ ഇടത്തോടെ സംസാരിക്കുന്ന ഇദ്ദേഹം നിസാരനല്ലെന്ന് തീർച്ച. എങ്കിലും കൊച്ചുണ്ണി ഭയന്ന് പിന്മാറിപ്പോയെന്ന് വരരുത് മോശമാണല്ലോ. അങ്ങനെ ഒരു ദുഷ്പേര് വരുത്തി വെക്കേണ്ടെന്ന് കരുതി കൊച്ചുണ്ണി പറഞ്ഞു, അതെ, ഞാൻ കൊച്ചുണ്ണി തന്നെയാണ്, കായംകുളം കൊച്ചുണ്ണി. ഞാൻ വള്ളത്തിലേക്ക് കയറുകയാണ്. വള്ളത്തിലുള്ള സകലരും ഭയന്ന് വിറച്ചു നിൽക്കെ കൊച്ചുണ്ണി നമ്പൂതിരിയുടെ വള്ളത്തിലേക്ക് കയറി. ചെങ്ങലവട്ട വിളക്കിൻ്റെ പ്രകാശത്തിൽ നമ്പൂതിരിക്ക് കൊച്ചുണ്ണിയുടെ മുഖം ഭംഗിയായി കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ കൂസാതെ വാദ്യൻ നമ്പൂതിരി പറഞ്ഞു, വരൂ കൊച്ചുണ്ണി, ഇരിക്കൂ. കായംകുളം കൊച്ചുണ്ണി എന്ന് കേട്ടിട്ടുണ്ട്. വളരെ കാലമായി നേരിട്ടൊന്ന് കാണുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് തരപ്പെട്ടത്. അതൊരു ഭാഗ്യമാണ്. രാത്രികാലത്ത് ഇരുപതുവഴി യാത്ര ചെയ്താൽ കൊച്ചുണ്ണിയെ കാണാമെന്നറിഞ്ഞുകൊണ്ടാണ് ഈ സമയത്ത് ഇതുവഴി വന്നത്.
കൊച്ചുണ്ണി മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് നിന്നതേയുള്ളൂ. ക്ഷണിച്ചെങ്കിലും ഇരിക്കുവാനും കൊച്ചുണ്ണി തയ്യാറായില്ല. നമ്പൂതിരി തുടർന്നു, ഞാൻ തിരുനാവായ വാദ്യനാണ്. തിരുവനന്തപുരത്ത് മറജപം നടക്കുകയല്ലേ, അതിനായി പോയിട്ട് വരികയാണ്. അത് പൂർത്തിയായിട്ടില്ല. മറ്റന്നാൾ അച്ഛൻ്റെ ശ്രാദ്ധമാണ്. അതിനായി മഹാരാജാവിൻ്റെ അനുമതി വാങ്ങി പുറപ്പെട്ടതാണ്. തിരുനാവായിലെത്തി ശ്രാദ്ധം നടത്തി സമയമില്ലാത്തതുകൊണ്ട് കോട്ടയത്തിനടുത്തുള്ള കുടമാളൂരിലെ ഒരു ബന്ധുവിൻ്റെ ഇല്ലത്തെ ചെന്ന് ചടങ്ങ് നടത്താമെന്ന് കരുതിയാണ് ശ്രാദ്ധം കഴിഞ്ഞാൽ അന്ന് തന്നെ ഇതുവഴി മടങ്ങും. തിരുവനന്തപുരത്തെത്തിയേ മതിയാവും. മുറജപം അവസാനിച്ചാൽ അവിടെ ലക്ഷ്മി ദീപം എന്ന മഹത്തായ ചടങ്ങ് കൂടിയുണ്ട്. ധൃതി പിടിച്ച യാത്രയും മടക്കവുമായതുകൊണ്ട് അധികം സമ്മാനങ്ങളൊന്നും കൂടെ കൊണ്ടുപോന്നിട്ടില്ല. വളരെ കുറച്ച് സാധനങ്ങളെ കയ്യിലെടുത്തിട്ടുള്ളൂ. അതാ പെട്ടിയിലുണ്ട്. പണവും കുറച്ചേ കാണും. ഇതാ പെട്ടിയുടെ താക്കോൽ. ആവശ്യമുള്ളതൊക്കെ എടുത്തോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വാദ്യം നമ്പൂതിരി താക്കോൽ കൊച്ചുണ്ണിയുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. കൊച്ചുണ്ണിക്ക് അതൊരു പുത്തൻ അനുഭവമായിരുന്നു. ഇങ്ങനെ സന്മനസ്സുണ്ടാകുന്നത് വളരെ അപൂർവമാണ്. മഹാത്മാവായ ബ്രാഹ്മണനോട് അയാൾക്ക് അതിയായ ബഹുമാനം തോന്നി. തൊഴുതുകൊണ്ട് വിനയപൂർവ്വം കൊച്ചുണ്ണി പറഞ്ഞു, അങ്ങൊരു മഹാബ്രാഹ്മണനാണ്. അങ്ങയുടെ മുമ്പിൽ നിൽക്കുവാൻ പോലും യോഗ്യതയുള്ളവനല്ല ഞാൻ. അങ്ങയെപ്പോലുള്ള ബ്രാഹ്മണരെ ഞാൻ ഉപദ്രവിക്കാറുമില്ല. അവരുടെ വക പിടിച്ചു പറിക്കുകയുമില്ല. ധാരാളമുണ്ടെങ്കിലും ആർക്കും ഒന്നും കൊടുക്കാത്ത ദുഷ്ടന്മാരെ ഞാൻ ഉപദ്രവിക്കാറുള്ളൂ. ഇങ്ങനെയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നേരിൽ കാണണമെന്ന് ഞാൻ ആശിച്ചത്. കണ്ടതിലും പരിചയപ്പെടുവാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷമുണ്ട്. ആളറിയാതെ അങ്ങയെ തടഞ്ഞതിലും വള്ളത്തിൽ കയറിയതിലും എനിക്ക് കുറ്റബോധമുണ്ട്. തിരുമേനിയുടെ യാത്രയ്ക്ക് ഇത്രയും വിളംബരം വരുത്തിയെങ്കിലും ഞാൻ അതിയായി പശ്ചാത്തപിക്കുന്നു. എന്നോട് കോപിക്കരുതേ. എൻ്റെ തെറ്റുകൾ പുറത്ത് എനിക്കിവിടെ നിന്ന് പിന്മാറുവാൻ അനുവാദം തന്നാലും. കൊച്ചുണ്ണിയോട് എനിക്ക് കോപമോ? അങ്ങനെയൊന്നും സംശയിക്കേണ്ട. നാം തമ്മിൽ കണ്ടുമുട്ടുവാൻ ഇടയായത് ഭാഗ്യമായി കരുതുകയാണ്. ധൃതിയുണ്ടെങ്കിലും കൊച്ചുണ്ണി യാത്ര വൈകിച്ചിട്ടൊന്നുമില്ല. പോകാൻ തിടുക്കവും വേണ്ടേ? നമ്പൂതിരി പറഞ്ഞു. ഇങ്ങനെ കണ്ടുമുട്ടുവാനും അവിടുത്തെ തൃപ്പാദം വന്ദിക്കുവാനും അവസരമുണ്ടായത് മഹാഭാഗ്യമായി കരുതുന്നു. കൊച്ചുണ്ണി വാദ്യം നമ്പൂതിരി പലവരങ്ങ് താണു വണങ്ങി. കൊച്ചുണ്ണി എൻ്റെ വക എന്തെങ്കിലും എടുക്കുന്നതിന് തീരെ വിരോധമില്ല. ഞാൻ പൂർണ്ണ മനസ്സോടെയാണ് പറയുന്നത്. ഒന്നും വേണ്ട തിരുമേനി, അങ്ങേ സന്തോഷത്തോടെ എത്രയും വേഗം യാത്ര അയക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നും വേണ്ടെങ്കിൽ അങ്ങനെയാവട്ടെ. എങ്കിലും നാം തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയിട്ട് ഒന്നും തരാതെ പോകുന്നത് എനിക്ക് വിഷമമുള്ള കാര്യമാണ്. അതിനാൽ പൂർണ്ണ മനസ്സോടെ ഞാൻ നൽകുന്ന ഈ ഉപഹാരം സ്വീകരിക്കുവാൻ മടിക്കേണ്ട. വാദ്യം നമ്പൂതിരി പെട്ടിയിൽ നിന്ന് നാല് പാവമുണ്ടമെടുത്ത് കൊച്ചുണ്ണിയുടെ നേരെ നീട്ടി. അത് നിഷേധിക്കുവാൻ കൊച്ചുണ്ണിക്ക് മനസ്സ് വന്നില്ല. വിനയപൂർവ്വം കൊച്ചുണ്ണി വാദ്യം നമ്പൂതിരിയുടെ ഉപഹാരം തൊഴുതുകൊണ്ട് സ്വീകരിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, എന്നും എന്നെ ഓർക്കുവാനായി തിരുമേനിക്കൊരു എളിയ സമ്മാനം നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഒരു മോതിരമാണ്. ഇത് തിരുമേനിയുടെ കയ്യിൽ കിടക്കട്ടെ. എൻ്റെ കൂട്ടുകാരിൽ ചിലർ വേറെ തോണികളിലായി ഈ ഈ കായലിൽ പലയിടത്തുണ്ട്. അവരിൽ ചിലർ വകതിരില്ലാത്തവരും എന്തും പ്രവർത്തിച്ചു കളയുന്നവരുമാണ്. അവരിൽ നിന്ന് ഉപദ്രവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനും ഈ മോതിരം അങ്ങയെ സഹായിക്കും. അവരിൽ ആരെങ്കിലും പിടികൂടിയാൽ ഈ മോതിരം കാണിച്ച് കാര്യം പറഞ്ഞാൽ അവരിൽ നിന്ന് യാതൊരുവിധ ഉപദ്രവങ്ങളും ഉണ്ടാവില്ല.
ഇങ്ങനെ പറഞ്ഞ് കൊച്ചുണ്ണി കയ്യിൽ കിടന്ന ഒരു വജ്രമോതിരം ഊരി തിരുമേനിയുടെ കയ്യിൽ കൊടുത്തു. നല്ല വിലയുള്ളതായിരുന്നു ആ വജ്രമോതിരം. അത് കണ്ട് വാദ്യൻ നമ്പൂതിരി അത്ഭുതസ്തബ്ധനായി നിന്നു. കൊച്ചുണ്ണി വിനയപൂർവ്വം തൊഴുത് യാത്ര പറഞ്ഞ് സ്വന്തം തോണിയിലേക്ക് മടങ്ങി. വാദ്യൻ നമ്പൂതിരി സസന്തോഷം യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ചില തോണിക്കാർ നമ്പൂതിരിയുടെ അടുത്തേക്ക് വരികയും വഞ്ചിയിൽ ചാടിക്കേറി ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. കൊച്ചുണ്ണി സമ്മാനിച്ച വജ്രമോതിരം കാട്ടി നമ്പൂതിരി കാര്യങ്ങൾ വിവരിച്ചപ്പോൾ അവർ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ പത്തി താഴ്ത്തിയ സർപ്പത്തെ പോലെ വിനയത്തോടെ അവരുടെ തോണികളിൽ കയറി ഇരുട്ടിൽ മറഞ്ഞു. വാദ്യൻ നമ്പൂതിരി സസുഖം കുടമാളൂരിൽ എത്തിച്ചേരുകയും പിതാവിൻ്റെ ശ്രാദ്ധം നിശ്ചയിച്ചതുപോലെ ഭംഗിയായി നടത്തുകയും ചെയ്തു. മടക്കയാത്രയിലും പിന്നീടുള്ള തിരുവനന്തപുരം യാത്രകളിലും വാദ്യൻ നമ്പൂതിരിക്ക് കായംകുളം കൊച്ചുണ്ണിയിൽ നിന്നും അയാളുടെ കൂട്ടുകാരിൽ നിന്നും യാതൊരുവിധ ഉപദ്രവങ്ങളും ഉണ്ടായില്ല. വാദ്യൻ നമ്പൂതിരി ആ വജ്രമോതിരം അമൂല്യമായി കരുതിയെന്നും കയ്യിൽ ധരിച്ചിരുന്നു. ഇന്നും ആ മോതിരം നമ്പൂതിരിയുടെ മനക്കിലെ അറയിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് കേട്ടുകേൾവി. തുടരും.